എന്താണ് SIR, special intensive revision? അപ്പോൾ അതിനാദ്യം നമ്മളെ കയ്യിൽ കൊണ്ട് 2002-ലെ തെരഞ്ഞെടുപ്പ് പട്ടികയാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു ഷീറ്റ്, അതായത് നിലവിൽ 2025-ലെ നിയമസഭ അല്ലെങ്കിൽ പഞ്ചായത്തിൽ വോട്ട് ലിസ്റ്റിലുള്ളവർക്ക് BLO ഇതുപോലത്തെ ഒരു പേപ്പർ വിട്ട് കൊണ്ടുവന്ന് തരും. ഒരാൾക്ക് രണ്ട് പേപ്പർ ഉണ്ടാവും. അപ്പോൾ ആ രണ്ട് പേപ്പർ നമ്മൾ ഫില്ല് ചെയ്യണം. അപ്പോൾ ഒരു പേപ്പർ നമ്മൾ BLO കൊടുക്കണം, ഒരു പേപ്പർ നമ്മൾ കയ്യിൽ വെക്കണം. അപ്പോൾ ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ ഈ ഒന്നാമത്തെ കോളം എല്ലാവരും ഫില്ല് ചെയ്യണം. ഈ രണ്ടാമത്തെ കോളം വരുന്ന നിലവിൽ 2002-ലെ വോട്ടർ ലിസ്റ്റ് പേരുള്ളവർ രണ്ടാമത്തെ കോളം ഫില്ല് ചെയ്താൽ മതി. ഈ മൂന്നാമത്തെ കോളം വരുന്നവരാണ് ശ്രദ്ധിക്കേണ്ടത്. അവർക്ക് 2002-ൽ വോട്ട് ഉണ്ടാവില്ല, ഇപ്പോൾ നിലവിൽ ID card ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ ഷീറ്റ് എന്നുള്ളത്. അപ്പോൾ ഈ മൂന്നാമത്തെ കോളം നമ്മൾ ചെക്ക് ഫില്ല് ചെയ്യണം. നമ്മളെ പിതാവിന്റെ പേര്, പിതാവിന്റെ ID card number, പിതാവിന്റെ ഉപ്പാന്റെ പേര്, പിതാവിന്റെ പിതാവിന്റെ പേര്, മക ബന്ധം, ഈ കാര്യങ്ങളാണ് ഈ മൂന്നാമത്തെ കോളത്തിൽ ഫില്ല് ചെയ്യേണ്ടത്. അപ്പൊ ഇത് എങ്ങനെ ഫില്ല് ചെയ്യുന്ന വെച്ചാൽ, ഇതിന്റെ 2002-ലെ വോട്ടർ ലിസ്റ്റ് കിട്ടണം. ആ വോട്ടർ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ടാവില്ല എന്തായാലും. അപ്പോൾ അത് നെറ്റിൽ പോയി തപ്പിയെടുക്കണം. ceogovernmentkerala.in എന്ന് പറഞ്ഞ സൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് കിട്ടും, ഈ വോട്ടർ പട്ടിക. അപ്പോൾ അത് വെച്ചിട്ട് വേണം ഫില്ല് ചെയ്യാൻ. കാരണം അതിൽ മണ്ഡലത്തിന്റെ നമ്പർ, ക്രമ നമ്പർ, സീരിയൽ നമ്പർ ഒക്കെ കൊടുക്കാണ്ടാവും. അതൊക്കെ ഇതിൽ ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇത് പ്രോസസ്സ് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ ഇത് വലിയ പേടിക്കാനുള്ള സംഭവം എന്നല്ല, വളരെ ആലോചിച്ച് ശ്രദ്ധിച്ചിട്ട് നമുക്കിത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ പ്രോബ്ലം വരുന്നത് നിലവിൽ ID card ഇല്ലാത്തവർ, ഈ ലിസ്റ്റിൽ നിലവിൽ വോട്ടർ പട്ടികയിൽ ഇല്ലാത്തവർ, ഈ ലിസ്റ്റ് വീട്ടിൽ കിട്ടാത്തവർ, അവരിനി എങ്ങനെ വോട്ട് ചേർത്തു എന്നുള്ളത് നമുക്കറിയില്ല. ആ ഒരു പ്രോസസ്സ് കുറച്ചും കൂടി കഠിനമാണെന്ന് എനിക്ക് തോന്നുന്നത്. ബാക്കിയെല്ലാം കൊണ്ട് ഓക്കെയാണ്. അപ്പോൾ SIR നമ്മൾ പേടിക്കേണ്ട മാതിരിയൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.